ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു what I eat in a day video ആണ്. അപ്പം ഗായ്സ്, ഇപ്പം ഞാൻ എണീറ്റു. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കഴിക്കുക എപ്പോഴും എണീറ്റ പാട് കുറച്ച് വെള്ളം കുടിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമുക്കിവിടെ ദോശയും ചിക്കൻ കറിയും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം ദോശയും ചിക്കനും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കോംബോ ആണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ ചായ കുടിക്കുന്നൊരു, ചായ എനിക്കിഷ്ടമാണ്. ഞാൻ ഈവനിങ് അങ്ങനെ കുടിക്കുന്നില്ല, അത് മോർണിംഗ് അങ്ങനെ ചായ കുടിക്കാറില്ല. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കാറ് ഈ ഒരു ഇതാണ്. ഇത് വന്നിട്ട് ആണ് ഞാൻ കഴിക്കാറ്. ഇത് ഒരു മുത്താറിയൊക്കെ ഇട്ടിട്ട് കാച്ചിയ ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇതാണ് ഞാൻ ചായക്ക് പകരമായിട്ട് കുടിക്കാറ്. ഞാൻ ചായ രാവിലെ കഴിക്കാറില്ല. അങ്ങനെ ഞാൻ അതൊക്കെ കുടിച്ചു. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്, മഴ മഴ. ഗായ്സ്, ഇപ്പം സമയം വന്നിട്ട് ഏകദേശം ഒരു മണിയൊക്കെ ആയി. അപ്പം ഞാൻ ഈ ഉറുമാൻ പഴം ഉണ്ടല്ലോ, അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പൊമോഗ്രാനൈറ്റ് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടേ മുക്കാലൊക്കെ ആയി. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത്. അപ്പോൾ ചോറിന് നമുക്ക് മീൻ കറിയുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, പിന്നെ രസമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചോറിനുള്ളത്. അങ്ങനെ ഞാൻ അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ചു ഗൈസ്. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും മധുരമൊക്കെ കഴിക്കാൻ ഭയങ്കര ക്രേവിങ്സ് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ പിസ്ത ഐസ്ക്രീം എടുത്ത് കഴിച്ചു. അപ്പോൾ പിസ്ത എൻ്റെ അത്ര ഭയങ്കര ഫേവറേറ്റ് ഒന്നുമല്ല, എന്നാലും എനിക്കിഷ്ടമാണ്. അങ്ങനെ ഞാൻ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ ഈവനിങ് ഒക്കെ ആയാൽ നമ്മൾ പിന്നെ ചായ കുടിക്കുമല്ലോ. അങ്ങനെ ചായയും പിന്നെ ഒരു സമൂസ ഉണ്ടായിരുന്നു. അങ്ങനെ സമൂസയും ചായയും കൂടി ഞാൻ കഴിച്ചു. അപ്പോൾ ഞാൻ എല്ലാം കഴിക്കുന്നത് ഇങ്ങനെ എന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലാഗായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇതിലൊന്നും എന്നെ കാണിക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ ഗൈസ്, അപ്പോൾ സമയം ഇത് ഞാൻ കുറച്ച് കുറച്ച് ഇടവേള എടുത്ത് കഴിക്കുന്നതാണ്, എല്ലാം ഒരുമിച്ചല്ല. അങ്ങനെ ഒരു രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അങ്ങനെ ഞാൻ എന്താ കുറച്ച് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തിട്ട് എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടായി.
നല്ല രസമുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു മാൽപ്പൂരി എന്ന് പറയുന്നൊരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അത്ര ഫേവറേറ്റ് ഒന്നുമല്ല, എന്നാലും ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോൾ കഴിക്കാൻ തോന്നിയിട്ട് ഫുള്ള് കഴിച്ചില്ല, രണ്ട് ചെറിയ കഷ്ണം കഴിച്ചു.
ഗായ്സ്, അപ്പം ഞാനങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം സമയം ഏകദേശം എട്ട് മണിക്ക് കഴിഞ്ഞു. അപ്പോൾ ചില സമയത്ത് ഞാൻ വേഗം ഡിന്നർ കഴിക്കും, ചിലപ്പോൾ ലേറ്റ് ആവും. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് കുറച്ച് വേഗം കഴിക്കാം.
ഡിന്നറിനായിട്ട് നമുക്കുള്ളത് എൻ്റെ ഫേവറേറ്റ് പൊറോട്ടയാണ് ഗായ്സ്. അപ്പോൾ പൊറോട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊറോട്ട ഇല്ലാത്ത മലയാളികൾ എന്തായാലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പൊറോട്ട, ചിക്കൻ കറി, പിന്നെ ഗ്രേവി ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് പൊറോട്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂടി അടിപൊളിയായിട്ടുള്ളൊരു ഹെവൻലി ഫീലായിരുന്നു.
ഞാനെൻ്റെ ഡിന്നറൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ പൊറോട്ടയും ചിക്കനൊക്കെ കൂട്ടി ഡിന്നറൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ലാസ്റ്റത്തെ എന്തെങ്കിലും കഴിക്കുന്നത്. ഞാൻ ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാ കഴിക്കാറില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു what I eat in a day നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഷോർട്സിൽ ഞാനിങ്ങനെ ഒരുപാട് what I eat in a day ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പം ഇതുപോലെ ലോങ് വീഡിയോ ആയിട്ട് what I eat in a day ഞാൻ ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ഇന്നത്തേക്കും ടാറ്റാ, ബൈ.